നമസ്കാരം. നമ്മൾ ആപതി മിത്രം മിത്രം എന്ന അഞ്ചാമത്തെ പാഠം പഠിച്ചു കഴിഞ്ഞു. ഇനി ആറാമത്തെ പാഠം പഠിക്കാം. ഷഷ്ഠഃ പാഠഃ, സിക്സ്ത് ലെസൺ. മധുരം ഗണയാമഹ. മധുരം ഗണയാമഹ. ഗണയാമഹ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എണ്ണാം. നമ്മൾ രണ്ടാം ക്ലാസ്സില് പതിനഞ്ച് വരെ, പഞ്ചദശ വരെ സംഖ്യകൾ പഠിച്ചിട്ടുണ്ട്. ഓർക്കുന്നുണ്ടാകും എന്ന് കരുതുന്നു. ഒന്നും കൂടി അതൊന്ന് ഓർത്തെടുക്കാം. അതിനുശേഷം ഈ പാഠഭാഗത്തിൽ ഇച്ചിരി കൂടുതൽ സംഖ്യകളൂടി പഠിക്കാനുണ്ട്, അതും പഠിക്കാം. ഏകം വൺ, ദ്വേ ടു, ത്രീണി ത്രീ, ചത്വാരി ഫോർ, പഞ്ച ഫൈവ്, ഷഡ് സിക്സ്, ഷഡ് സിക്സ്, സപ്ത സെവൻ, അഷ്ട എയ്റ്റ്, നവ നയൻ, ദശ ടെൻ, ഏകാദശ ലെവൻ, ദ്വാദശ ട്വൽവ്, ത്രയോദശ തേർട്ടീൻ, ചതുർദശ ഫോർട്ടീൻ, പഞ്ചദശ ഫിഫ്റ്റീൻ. ഇത്രയും നിങ്ങൾ കഴിഞ്ഞ വർഷം പഠിച്ചതാണ്. എന്നാലും ഒന്നും കൂടി ഓർക്കുന്നു എന്ന് കരുതുന്നു. ഇതോടൊപ്പം സംസ്കൃതത്തിലെ അക്കങ്ങളും പഠിച്ചു പോണം. നമ്മൾ ഒന്ന് രണ്ട് എന്ന് നമ്പർ നമ്പർ ഇട്ട് പോകൂലേ, അത് സംസ്കൃതത്തിൽ എഴുതുന്നത് എങ്ങനെയെന്നും പഠിച്ചു പോകണം. സംസ്കൃതം അക്കങ്ങളും ഒന്നും കൂടി ആദ്യം തുടങ്ങി പറയാം. അതിനോടൊപ്പം സംസ്കൃത അക്കത്തിൽ എഴുതിയിരിക്കുന്നത് നിങ്ങൾ നോക്കുക, അതും എഴുതി പഠിക്കേണ്ടതാണ്. എന്നാലേ ഇതിൽ വരുന്ന പഠന പ്രവർത്തനം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് എഴുതി പോകും, ഏത് അക്കത്തില്. അത് സംസ്കൃതത്തിൽ എങ്ങനെ എഴുതും എന്നുള്ളതാണ് കാണിക്കുന്നത്. ഏകം, സംസ്കൃതത്തിൽ തന്നെ പറയുക. ഏകം, ദ്വേ, ത്രീണി, ചത്വാരി, പഞ്ച, ഷഡ്, സപ്ത, അഷ്ട, നവ, ദശ. ഏകാദശ, ദ്വാദശ, ത്രയോദശ, ചതുർദശ, പഞ്ചദശ. ഇനി നമുക്ക് ബാക്കി പഠിക്കാം. ഷോഡശ സിക്സ്റ്റീൻ, ഷോഡശ സിക്സ്റ്റീൻ, ഷോഡശ സിക്സ്റ്റീൻ. സപ്തദശ, സപ്തദശ സെവൻറ്റീൻ, സപ്തദശ സെവൻറ്റീൻ. അഷ്ടാദശ, അഷ്ടാദശ, അവിടെ ദീർഘമുണ്ട്. അഷ്ടാദശ എയ്റ്റീൻ. നവദശ, നവദശ നയൻറ്റീൻ. വിംശതിഹി, വിംശതിഹി ട്വന്റി, വിംശതി ട്വന്റി. ഇത്രയും കൂടി ശരിക്ക് പഠിക്കുക. അക്കത്തിലെഴുതാനും പഠിക്കണം, സംസ്കൃത അക്ഷരത്തിലെഴുതാനും പഠിക്കണം. ഇതിനോടൊപ്പം പത്തിന്റെ ഗുണിതങ്ങളും തന്നിട്ടുണ്ട്, അവയും പഠിച്ചു പോകേണ്ടതാണ്. ത്രിംശത് തേർട്ടി, ത്രിംശത് തേർട്ടി, ത്രിംശത് തേർട്ടി. ചത്വാരിംശത്, ചത്വാരിംശത്. ഒപ്പം പറഞ്ഞു പോവുക. ചത്വാരിംശത് ഫോർട്ടി, ചത്വാരിംശത് ഫോർട്ടി. പഞ്ചാശത്, പഞ്ചാശത്, അവിടെ ദീർഘമുണ്ട്. പഞ്ചാശത് ഫിഫ്റ്റി, പഞ്ചാശത് ഫിഫ്റ്റി. ഷഷ്ടിഹി സിക്സ്റ്റി, ഷഷ്ടിഹി സിക്സ്റ്റി. ഈ സംഖ്യ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ഷഷ്ടി പൂർത്തി ആഘോഷിച്ചു, അറുപത് വയസ്സ് ആഘോഷിച്ചു എന്നൊക്കെ അല്ലേ? ഷഷ്ടിഹി സിക്സ്റ്റി. സപ്തതിഹി സെവന്റി. സപ്തതി ആഘോഷം എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, എഴുപതാം പിറന്നാളൊക്കെ. സപ്തതിഹി സെവന്റി, സപ്തതിഹി സെവന്റി. അശീതി, അശീതി എൺപത് എയ്റ്റി, അശീതി എയ്റ്റി. നവതി, നവതി തൊണ്ണൂറ് നയൻറ്റി. ശതം ഹൺഡ്രഡ് നൂറ്, ശതം ഹൺഡ്രഡ്.
നൂറ്, ശതം. അപ്പൊ ഇത് പഠിക്കാനുള്ളതാണ്. ഇവയെല്ലാം പഠിക്കുക. Text page number twenty nine and thirty ഉണ്ട്. ഇവ പഠിച്ച് പോവുക, എഴുതിയും പറഞ്ഞും പഠിക്കുക. പഠിക്കുമ്പോൾ തന്നെ അതിന്റെ സംസ്കൃത അക്കം കൂടി പഠിച്ചു പോവുക. ഏകം, ദ്വേ, ത്രീണി, ചത്വാരി, പഞ്ച, ഷഡ്, സപ്ത, അഷ്ട, നവ. ഇനി പത്ത്, ടെൻ എന്ന് എഴുതണമെങ്കിൽ എന്ത് വേണം? ഏകം ആദ്യം എഴുതും, അതിന്റെ അടുത്ത് വലത്തേ സൈഡിലൊരു പൂജ്യം ഇടും അല്ലെ? അപ്പൊ ദശയാവും. ദശ വരെ പഠിച്ചു കഴിഞ്ഞിട്ട് പിന്നെ പതിനൊന്നാ വരുന്നത്. ഏകാദശ, ഏകദശ, വൺ പ്ലസ് പത്ത് പതിനൊന്ന്. ഏകം ഒന്ന്, പത്തും ഒന്നും പതിനൊന്ന്. ഏകം ഒന്ന്, ദശ പത്ത്. അപ്പൊ ആദ്യം നമ്മൾ ഒന്ന് എഴുതി, എന്നിട്ട് പിന്നെ പത്ത് എഴുതി, അപ്പൊ ഏകാദശ. അടുത്തത് ദ്വാദശ, പത്തും രണ്ടും പന്ത്രണ്ട്. സംസ്കൃതത്തിൽ തിരിഞ്ഞു വന്നു, രണ്ടും പത്തും പന്ത്രണ്ട്. രണ്ടെന്നുള്ളതിന് ആദ്യം എഴുതി, ദ്വേ എന്നുള്ളതിന് ഇവിടെ ദ്വാ എന്ന് ദീർഘം വന്നു, ദ്വാ. ദശ പത്ത്. ഇനി പതിമൂന്ന്, മൂന്ന് പത്ത്, മൂന്നും പത്തും, മൂന്ന് പത്തല്ല, മൂന്നും പത്തും, പത്തിന്റെ കൂടെ മൂന്ന് കൂട്ടി പതിമൂന്ന്. അപ്പോൾ ആദ്യം മൂന്ന് എഴുതും, ത്രീണി. അതിന് ഇവിടെ വ്യത്യാസമുണ്ട്, ത്രയോദശ, ത്രയോദശ. അടുത്തത് ചതുർദശ, പതിനാല്. അടുത്തത് പഞ്ചദശ, പഞ്ച അഞ്ച്, ദശ പത്ത്, പത്തും അഞ്ചും പതിനഞ്ച്. അഞ്ച് ആദ്യം വരും, സംസ്കൃതത്തിൽ വരുമ്പോ അഞ്ചെന്നുള്ളതിന് ആദ്യം, പതിനഞ്ചില് അഞ്ച് ആദ്യം എഴുതുക. അപ്പോ പഞ്ച, പിന്നെ പത്തിന്റെ ദശ എടുത്ത് എഴുതുക, പഞ്ചദശ. അങ്ങനെ നോക്കിപ്പോവാണെങ്കിൽ പതിനാറ് ഷോഡശ, പതിനേഴ് സപ്തദശ, പതിനെട്ട് അഷ്ടാദശ, പത്തൊമ്പത് നവദശ, പിന്നെ ഇരുപത്. ഇരുപതിനോ രണ്ട് എഴുതുക, പൂജ്യം ഇടുക അല്ലെ? അക്കം കറക്റ്റായിട്ട് പഠിച്ചിരിക്കുക എല്ലാവരും. ഈ പാഠഭാഗത്തിൽ ഇനി നമുക്ക് പഠിക്കാനുള്ളത് വാസരാണാം നാമാനി. വാസരാഹ ആഴ്ചകൾ. നിങ്ങൾക്കറിയാം, ഇംഗ്ലീഷിലറിയാം, മലയാളത്തിലൊക്കെ നിങ്ങൾക്കറിയാം. Sunday, Monday, Tuesday, Wednesday, Thursday, Friday, Saturday, ഏഴ് ദിവസങ്ങൾ അല്ലേ? ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി, അങ്ങനെ ഏഴ് ദിവസങ്ങൾ. ഇവയുടെ സംസ്കൃതം പേരുകൾ പഠിക്കണം. ഞായർ രവി. ഞായറിന് സംസ്കൃതത്തിലെ പേര് രവി. ആഴ്ച ആഴ്ച എന്ന് നമ്മളിപ്പോ ഞായർ എന്ന് പറഞ്ഞതിന്റെ കൂടെ ഞായറാഴ്ച എന്ന് പറയൂലോ. അപ്പൊ അതേപോലെ ആഴ്ച എന്ന് പറയാനായിട്ട് വാസരഹ. എന്താണ്? വാസരഹ. വാസരഹ. വാസരഹ എന്നത് എല്ലാത്തിനും കൂടെ വരും. ഇനി ഞായർ, ഞായറാഴ്ച, ഞായർ രവി, ഞായർ രവി. ഞായറാഴ്ച എന്ന് വരാൻ രവിവാസരഹ, രവിവാസരഹ. തിങ്കൾ സോമ, തിങ്കൾ സോമ. ആഴ്ച സോമവാസരഹ, സോമവാസരഹ. തിങ്കളാഴ്ച സോമവാസരഹ. ചൊവ്വ മംഗള, മംഗളവാസരഹ, മംഗളവാസരഹ അല്ലെങ്കിൽ മംഗലവാസരഹ. ലായാണ് നമ്മൾ എഴുതുന്നത്. മംഗളവാസരഹ ചൊവ്വാഴ്ച. ബുധനാഴ്ച ബുധവാസരഹ, ബുധവാസരഹ. വ്യാഴാഴ്ച വ്യാഴം ഗുരു, വ്യാഴം ഗുരു, ഗുരുവാസരഹ, ഗുരുവാസരഹ. വെള്ളി ശുക്രൻ, വെള്ളി ശുക്രൻ. അപ്പൊ ശുക്രവാസരഹ, ശുക്രവാസരഹ. ശനി, ശനി, ശനി തന്നെയാണ്. ശനി ശനിവാസരഹ, ശനിവാസരഹ. അപ്പൊ നമ്മൾ ആഴ്ചകളുടെ പേര് പഠിച്ചു. ഞായറാഴ്ച രവിവാസരഹ, തിങ്കളാഴ്ച സോമവാസരഹ, ചൊവ്വാഴ്ച മംഗളവാസരഹ, ബുധനാഴ്ച ബുധവാസരഹ, വ്യാഴാഴ്ച ഗുരുവാസരഹ, വെള്ളിയാഴ്ചക്ക് ശുക്രവാസരഹ, ശനിയാഴ്ച ശനിവാസരഹ. പഠിക്കാം. ഇത് പഠിച്ചു വച്ചിരിക്കണം. നമുക്ക് ഈ പാഠഭാഗത്ത് വരുന്നുണ്ട്. ആഴ്ചകളും സംഖ്യകളും നല്ല രീതിയിൽ പഠിച്ചു വയ്ക്കുക.